السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، وأصلي وأسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحابته كلهم أجمعين. ഏറെ പ്രിയം നിറഞ്ഞ ഖുർആൻ പഠിതാക്കളെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ അൻകബൂത്താണ്. 23 വചനം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമുദായത്തോട് നടത്തിയ പ്രബോധനവും വിഗ്രഹാരാധന എത്രമാത്രം അർത്ഥശൂന്യമാണ് എന്ന് തൻ്റെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. അവർക്ക് അതിനു വേണ്ടതായ ദൃഷ്ടാന്തങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത്, ഈ രൂപത്തിലുള്ള പ്രബോധനം നടത്തിയപ്പോൾ തൻ്റെ ജനതയിൽ നിന്ന് ഇബ്രാഹിം നബിക്ക് ലഭിച്ച പ്രതികരണം എന്താണ് എന്നാണ്. തൗഹീദിലേക്ക് ക്ഷണം നടത്തിയപ്പോൾ തൻ്റെ ജനത എപ്രകാരമാണ് ഇബ്രാഹിം നബിയോട് പ്രതികരിച്ചത് എന്നാണ് നമുക്കിനി പഠിക്കാനുള്ളത്. 24-ാമത്തെ വചനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
فما كان جواب قومه إلا أن قالوا اقتلوه أو حرقوه فأنجاه الله من النار. إن في ذلك لآيات لقوم يؤمنون.
24-ാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഫമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലു ഉഖ്തുലൂഹു ഔ ഹർരിഖൂഹു ഫഅൻജാഹു അല്ലാഹു മിനന്നാർ. തൻ്റെ സമുദായം ഇബ്രാഹിം നബിയോട് പറയുകയാണ്, ഇബ്രാഹിം നബി തൗഹീദിലേക്ക് ക്ഷണിച്ചപ്പോൾ അവരെല്ലാവരും കൂടി ഒരു തീരുമാനമെടുക്കുകയാണ്. അവരുടെ മറുപടി ഇപ്രകാരമായിരുന്നു, ഫമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലു ഉഖ്തുലൂഹു ഔ ഹർരിഖൂഹു. ഒന്നെങ്കിൽ നിങ്ങൾ ഇബ്രാഹീമിനെ കൊലപ്പെടുത്തണം, അദ്ദേഹത്തെ വധിക്കണം, ഔ ഹർരിഖൂഹു, അല്ലെങ്കിൽ നിങ്ങൾ ഇബ്രാഹിം നബിയെ കരിച്ചു കളയണം. ഇതുമാത്രമായിരുന്നു അവരുടെ മറുപടി. ഫമാ കാന ജവാബ ഖൗമിഹി ഇല്ല അൻ ഖാലു ഉഖ്തുലൂഹു ഔ ഹർരിഖൂഹു. നിങ്ങൾ ഇബ്രാഹിമിനെ വധിക്കുക അല്ലെങ്കിൽ ഇബ്രാഹിമിനെ നിങ്ങൾ കരിച്ചു കളയുക, ഇത് മാത്രമായിരുന്നു അവർക്ക് പറയാനുണ്ടായിരുന്ന മറുപടി എന്നാണ്. ഫഅൻജാഹു അല്ലാഹു മിനന്നാർ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അൻജാഹുല്ലാ, അള്ളാഹു ഇബ്രാഹിം നബിയെ രക്ഷപ്പെടുത്തി, മിനന്നാർ, ആ നരകാഗ്നിയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബിയെ രക്ഷപ്പെടുത്തി. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യുഅ്മിനൂൻ, തീർച്ചയായും ഈ പ്രസ്താവിച്ചതിൽ വിശ്വാസികൾക്ക് വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദിലേക്ക് പ്രബോധനം ചെയ്തപ്പോൾ ജനങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടായി. അവർക്ക് ബോധ്യമായി ഈ പറയുന്ന വിഗ്രഹങ്ങൾ ആരാധനക്കർഹരല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർക്ക് യാതൊരു മറുപടിയുമില്ലായിരുന്നു. അപ്പോൾ അവർ സ്വീകരിച്ചൊരു നിലപാടാണ് ഇബ്രാഹിം നബിയെ വധിച്ചു കളയാം, ഇബ്രാഹിം നബിയെ ആക്രമിക്കാം. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് പലപ്പോഴും സത്യം നമുക്ക് ബോധ്യമായി കഴിഞ്ഞാലും നമുക്കത് സ്വീകരിക്കാൻ പ്രയാസമുണ്ടാകുമ്പോൾ പൊതുവെ ആളുകൾ സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് അത് പറഞ്ഞ ആളെ അങ്ങോട്ട് വധിച്ചു കളയാം, അല്ലെങ്കിൽ അത് പറഞ്ഞ ആളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അയാളോട് പറഞ്ഞു തർക്കിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, ആ സത്യത്തിനെതിരെ നമുക്ക് തെളിവുകൾ ഉദ്ധരിക്കാൻ സാധിക്കുന്നില്ല, നമുക്കൊരിക്കലും സംസാരിച്ച് തോൽപ്പിക്കാനും സാധിക്കുന്നില്ലെന്ന് നമുക്ക് ബോധ്യമായി കഴിഞ്ഞാൽ, അഥവാ നമ്മുടെ ഭാഗത്ത് തെറ്റാണെന്ന് പരിപൂർണമായി നമുക്ക് ബോധ്യമായാൽ പിന്നെ സ്വീകരിക്കുന്ന ഒരു സമീപനമാണ് അത് പറഞ്ഞ ആളെ വധിക്കുക, അല്ലെങ്കിൽ ആ പറഞ്ഞ ആളെ ഇല്ലാതാക്കുക. അതാണ് ഇവിടെയും നടന്നത്. ഇബ്രാഹിം നബിയെ വധിച്ചു കളയാൻ ശ്രമിച്ചു. ഇബ്രാഹിം നബിയെ കരിച്ചു കളയണമെന്നാണ് ജനത തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ പറഞ്ഞതെന്താണ്? സമുദായത്തോട് ആവശ്യപ്പെട്ടത് ഉഅ്ബുദുല്ലാഹ വത്തഖൂഹ്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണം, അവനിൽ ആരാധനയിൽ നിങ്ങൾ മറ്റൊന്നിനെയും പങ്കു ചേർക്കരുത്. സൃഷ്ടാവുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. ആ സൃഷ്ടാവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണമെന്നത് മാത്രമാണ് ഇബ്രാഹിം നബി പറഞ്ഞത്. വത്തഖൂഹ്, ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, അള്ളാഹുവിനെ നിങ്ങൾ ധിക്കരിക്കരുത്, ആ ഒരു കാര്യം മാത്രം പറഞ്ഞത്. എന്തായിരുന്നു ജനതയുടെ മറുപടി? ഹര്യഖൂ, നിങ്ങൾ ഇബ്രാഹിം നബിയെ കരിച്ചു കളയണമെന്ന്. ഇബ്രാഹിം നബിയുടെ കൽപ്പന ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ മാത്രം ഇബാദത്ത് ചെയ്യണം. ജനങ്ങളുടെ മറുപടി ഇബ്രാഹിം നബിയെ കരിച്ചു കളയണം, ഹര്രിഖൂഹ്. അതിനുവേണ്ടി അവർ മാസങ്ങളോളം വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കുകയും ഒരുപാട് വിറകുകൾ അതിനുവേണ്ടി ശേഖരിക്കുകയും ചെയ്തു. ഇതെല്ലാം വിശുദ്ധ ഖുർആനിൽ മറ്റ് സൂറത്തുകളിൽ വിശദമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. സൂറത്തുൽ അംബിയയിൽ നമുക്ക് ഇതിനെ തുടർന്നുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവർ വലിയ ഒരു തീകുണ്ടാരം ഉണ്ടാക്കുകയാണ്. മാസങ്ങളോളം വിറകുകൾ ശേഖരിക്കുകയും എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ത്രീകൾ നേർച്ച വെക്കുമായിരുന്നു, ഞാൻ ഇന്നാൽ ഇന്ന രോഗത്തിൽ നിന്ന് എനിക്ക് ശമനം ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ വിറകുകൾ ഇബ്രാഹിം നബിയെ കത്തിക്കാൻ വേണ്ടി നേർച്ച വെക്കുക. അത്തരത്തിലുള്ള സമ്പ്രദായങ്ങൾ പോലും ഉണ്ടായിരുന്നു. എല്ലാവർക്കും അതൊരു ഇബ്രാഹിം നബി അത്രമാത്രം പ്രയാസപ്പെടുത്തണം എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം ഇബ്രാഹിം നബി രക്ഷപ്പെടുകയാണ്.
ഇബ്രാഹിം നബി അള്ളാഹു സുബ്ഹാനഹു വതആല ആ തീ കുണ്ടാരത്തിൽ നിന്നും അതിമനോഹരമായി രക്ഷപ്പെടുത്തുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ആ തീയോട് അള്ളാഹു കൽപ്പിക്കുകയാണ്, കൂനി ബർദൻ വസലാമ, തണുപ്പായി മാറാൻ, ഇബ്രാഹിം നബിക്ക് ശാന്തിയായി മാറാൻ, സമാധാനമായി മാറാനാണ് ആ തീക്കുണ്ടാരത്തോട് അള്ളാഹു കൽപ്പിക്കുന്നത്. ആ തീയുടെ പ്രകൃതിയിൽ ആ തീയെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ തീയെ തണുപ്പാക്കി മാറ്റാനും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസകരമായ കാര്യമല്ല. അത് കേവലം തണുപ്പായാൽ പോരാ, ഇബ്രാഹിം നബിയെ സംബന്ധിച്ചിടത്തോളം ഒരു സമാധാനമായി തീരണമെന്നുമായിരുന്നു അള്ളാഹുവിൻ്റെ തീരുമാനം. അതാണ് സംഭവിച്ചത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാനം പറഞ്ഞ വാക്കാണ് ഹസ്ബുൻ അള്ളാഹു നിഅമൽ വക്കീൽ. നമുക്ക് അള്ളാഹ് മതി, കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ അള്ളാഹു എത്ര മനോഹരൻ, അള്ളാഹു തന്നെ മതിയായതല്ലേ എന്ന്. അതാണ് ഇബ്രാഹിം നബി അവസാനമായി പറഞ്ഞത്. ഇതേ വാചകം തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് യുദ്ധത്തിൽ പരാജയം നേരിട്ടപ്പോൾ ജനങ്ങളെല്ലാവരും ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും, ജനങ്ങളെല്ലാവരും നിങ്ങൾക്കെതിരെ തിരിയാൻ പോവുകയാണ്, നിങ്ങൾ ഈ യുദ്ധത്തിൽ തോറ്റതിന് ശേഷവും നിങ്ങളെ പിടികൂടാൻ വരികയാണ് എന്ന് പറഞ്ഞപ്പോഴും ഫഖ്ശൗഹും, നിങ്ങളവരെ പേടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫസാദഹും ഈമാന, വിശ്വാസികൾക്ക് അപ്പോൾ ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്തത്. വഖാലു ഹസ്ബുന അല്ലാഹു വനിഅമൽ വക്കീൽ, നിങ്ങൾക്ക് അല്ലാഹു തആല മതി, കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ അവൻ എത്ര നല്ലവനാണ് എന്നുള്ള വാചകമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞത്. പ്രിയമുള്ള അവരെ, ആ ഒരു തൗഹീദിൻ്റെ വാചകമാണ് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിലുടനീളം പാലിക്കേണ്ടത്. പലപ്പോഴും ആളുകൾ എന്തെങ്കിലുമൊക്കെ പ്രയാസം വരുമ്പോൾ മഖബറകളിലേക്കും മറ്റാൾ ദൈവങ്ങളിലേക്കുമൊക്കെയാണ് സമീപിക്കുന്നത്. യഥാർത്ഥത്തിൽ അതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല. അമ്പിയാക്കളാണ് നമുക്ക് ഏറ്റവും വലിയ മാതൃക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, സഹാബിമാർ, അവരെല്ലാവരും സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? ഹസ്ബുന അല്ലാഹ്, നമുക്ക് അള്ളാഹു തആല മതി, കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ അള്ളാഹു എത്ര ഉത്തമനാണ് എന്നുള്ളതാണ് അവർ മനസ്സിലാക്കിയിരുന്നത് എന്നാണ്. ഫഅൻജാഹു അല്ലാഹു മിനന്നാർ, അങ്ങനെ ഇബ്രാഹിം നബിയെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ നരകാഗ്നിയിൽ നിന്നും രക്ഷപ്പെടുത്തി എന്നാണ്. അത് പ്രകാരം തന്നെ വിശ്വാസികൾക്ക് പ്രയാസമുണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് രക്ഷാധികാരിയായി ഉണ്ടാവുക എന്ന് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലിയ ചരിത്രമാണ്, ചുരുങ്ങിയ രൂപത്തിൽ മാത്രമാണ് നമ്മളിവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഈ കഥയുമായി ബന്ധപ്പെട്ട് ചില അന്ധവിശ്വാസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകാറുണ്ട്. അതേതായാലും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്.
അഥവാ ചിലർക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല, ഒരു തീ എങ്ങനെയാണ് തണുപ്പായി മാറുക എന്നുള്ളത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു തആല ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കുക എന്നുള്ളതാണ് വിശ്വാസികളുടെ ബാധ്യത. അത് അള്ളാഹുവിൻ എല്ലാ കഴിവുമുള്ള അള്ളാഹുവിന് ഒരു തീയെ തണുപ്പാക്കി മാറ്റാൻ യാതൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലോ തിരുസുന്നത്തിലോ വല്ലതും സ്ഥിരപ്പെട്ടു വന്നു കഴിഞ്ഞാൽ അതിനെ പരിപൂർണമായി വിശ്വസിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ചിലർ പറയാറുണ്ട് അത് ജനങ്ങളെയാണ് അവിടെ ഉദ്ദേശം, തീ തണുപ്പാകണമെന്നല്ല ഉദ്ദേശിച്ചത്, മറിച്ച് ജനങ്ങളാകെ ചൂടായി നിൽക്കുകയാണ്. ഇബ്രാഹിം നബിയുടെ അങ്ങേയറ്റത്തെ പ്രതികാര മനോഭാവത്തിലാണ് ജനങ്ങളുള്ളത്. ആ ജനങ്ങളൊന്ന് തണുക്കാൻ വേണ്ടിയാണ് ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമ എന്ന് പറഞ്ഞത് എന്ന് ചിലർ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. അവരുടെ ബുദ്ധിജീവികളായതുകൊണ്ട് തന്നെ ഖുർആനിനെയും അതുപോലെ തന്നെ ഹദീസുകളെയും ഒക്കെ അവരുടെ ബുദ്ധിയുടെ അളവുകോലിൽ വെച്ചതിന് ശേഷമാണ് അവരത് സ്ഥിരപ്പെട്ടതാണോ അല്ലേ എന്നൊക്കെ തീരുമാനിക്കുന്നത്. യഥാർത്ഥത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവും പ്രവാചകനും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. അത് പരിപൂർണമായി വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യം നമ്മുടെ നാട്ടിലുള്ള മങ്കൂസ് മൗലിദിലും മറ്റുമൊക്കെ കാണുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം ഇബ്രാഹിം നബിയുടെ മുതുകിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി ആ തീയിൽ നിന്നും, തീക്കുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് മങ്കൂസ് മൗലിദിലൊക്കെ അപ്രകാരം കാണാൻ സാധിക്കും. വജഅലനി ഫി സുൽബിൽ ഖലീലി ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഖുദിഫ ബിഹി ഫിന്നാർ എന്നുള്ള വചനങ്ങൾ മങ്കൂസ് മൗലിദിൽ കാണാൻ സാധിക്കും. അപ്പോൾ അഥവാ ഇബ്രാഹിം നബി ഈ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം ഇബ്രാഹിം നബിയുടെ മുതുകിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി ആ നരകാഗ്നിയിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന്. നേരെ മറിച്ച് പിൽക്കാലത്ത് അതിനേക്കാൾ രസകരമായ കഥകൾ കാണാം. മുഹീദ്ദീൻ മാലയിലും മറ്റുമൊക്കെ അബ്ദുൽ ഖാദിർ ജീലാനി അദ്ദേഹത്തിലേക്ക് ചേർത്തപ്പെടുന്ന വരികളിൽ കാണാം, അദ്ദേഹം പ്രാർത്ഥിച്ചത് കാരണത്താലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന്. ഹിജ്റ 490-കളിൽ ജനിച്ച അബ്ദുൽ ഖാദിർ ജിലാനി എന്ന് പറയുന്ന അദ്ദേഹം പ്രാർത്ഥിച്ചത് കാരണത്താലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് പറയുന്നതായി കാണാം. യഥാർത്ഥത്തിൽ ഇതൊന്നും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വിശ്വാസങ്ങളാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറഞ്ഞു, അതുകൊണ്ട് ആ തീ അത് തണുപ്പായി മാറി. ഇബ്രാഹിം നബിയെ സംബന്ധിച്ചിടത്തോളം വലിയ സമാധാനമായി മാറി എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. എന്നാൽ പലപ്പോഴും പലരും പറയാറുള്ളൊരു കഥ കൂടി ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അഥവാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബിയെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അവസാനം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വല്ല സഹായം വേണോ എന്ന് ചോദിച്ചു. ഇബ്രാഹിം നബി താങ്കളിൽ നിന്നും ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, എങ്കിൽ താങ്കൾ അള്ളാഹുവിനോട് ചോദിക്കുവിൻ എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു അത്രേ, ഇൽമുഹു ബിഹാലി യുഗ്നി അൻ സുആലി, അള്ളാഹുവിന് എന്നെക്കുറിച്ച് കൃത്യമായി അറിയാം, അതുകൊണ്ട് ഞാൻ ചോദിക്കേണ്ടതില്ല എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു എന്ന് ചിലരൊക്കെ സൂചിപ്പിച്ചതായി കാണാം. യഥാർത്ഥത്തിൽ ഈ ഒരു കഥ സ്ഥിരപ്പെട്ടതല്ല, ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് തവക്കുലിനെതിരാണ് എന്ന് പറഞ്ഞ് ചിലരൊക്കെ ഉദ്ധരിക്കാറുണ്ട്. എന്നാൽ ചില നല്ല ആളുകൾ പോലും അറിയാതെ പലപ്പോഴും ഇതൊക്കെ പറഞ്ഞു പോകാറുണ്ട്. വാസ്തവത്തിൽ അതൊന്നും തിരുസുന്നത്തിലോ പ്രവാചകൻ്റെ വാചകങ്ങളിലോ ഒന്നും തന്നെ സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചത് കൃത്യമായി വിശ്വസിക്കുക എന്നുള്ളതാണ്. ഫഅൻജാഹുല്ലാഹു മിനന്നാർ, അങ്ങനെ ഇബ്രാഹിം നബിയെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ തീ കുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അതാണ് 24-ാമത്തെ വചനം. ആ വചനം അള്ളാഹു തആല അവസാനിപ്പിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇന്ന ഫീ ദാലിക ലആയാതി ലിഖൗമി യുഅ്മിനൂൻ, തീർച്ചയായും ഈ പറഞ്ഞതിൽ വിശ്വാസികൾക്ക് വ്യക്തമായ തെളിവുകളുണ്ടെന്ന്. എല്ലാവർക്കും തെളിവുകളുണ്ടെന്നല്ല പറഞ്ഞത്, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിലെല്ലാം കൃത്യമായ തെളിവുകളുണ്ട്. അത് തന്നെയാണ് നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്. വിശ്വാസികൾക്കാണ് ഓരോ കാര്യങ്ങളും അള്ളാഹുവിൽ വിശ്വാസമുണ്ടാകുമ്പോഴാണ് ഭൂമിയിൽ നടക്കുന്ന പ്രാപഞ്ചിക മാറ്റങ്ങൾക്ക് പോലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ദൃഷ്ടാന്തങ്ങൾ അതിൽ കണ്ടെത്താൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാതില്ലാഹി യുഖവ്വിഫുല്ലാഹു ബിഹിമാ ഇബാദഹു. സൂര്യനും ചന്ദ്രനും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. അത് മുഖേന അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ അടിമകളെ ഭയപ്പെടുത്തുകയാണ്. അള്ളാഹുവിലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങാൻ. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ നടക്കുമ്പോൾ വിശ്വാസിയുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണ് ഉണ്ടാവുക. ഞാൻ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങേണ്ടവനാണ്, തെറ്റുകൾ എൻ്റെ അകത്തു നിന്ന് വന്നു പോകുന്നുണ്ടെങ്കിൽ ഞാനതെല്ലാം ഉപേക്ഷിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കണം എന്നുള്ള ചിന്തയാണ് വിശ്വാസികൾക്ക് വരിക. നേരെ മറിച്ച് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു ചിന്തയും ഉണ്ടാവുകയില്ല. പ്രാപഞ്ചികമായി പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അതൊക്കെ സാധാരണ കാര്യങ്ങളെ പോലെയാണ് അവർ കാണുക എന്നുള്ളതാണ്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ടാകും. ഓരോ കാര്യങ്ങളെക്കുറിച്ചും അവർ കൃത്യമായി ചിന്തിക്കുമെന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ആയത്താണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ആ ഖുർആൻ കൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന ഫീ ദാലിക ആയാത്തി ലിഖൗമി യുഅ്മിനൂൻ, വിശ്വാസികൾക്ക് ആ ഖുർആനിലെ ആയത്തുണ്ടെന്നാണ്, ഖുർആനിലെ വിശ്വാസികൾക്ക് ദൃഷ്ടാന്തമുണ്ടെന്നാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ആലോചിക്കുന്നത് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം ചലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. അള്ളാഹു അത്രമാത്രം വലിയ ദൃഷ്ടാന്തമാണ് നമുക്ക് ഓരോരുത്തർക്കും അവതരിപ്പിച്ച് നൽകിയിട്ടുള്ളത്.
അപ്പോൾ ആ ദൃഷ്ടാന്തങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മളുടെ ഹൃദയം ചലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക, സ്വയം ആത്മവിചാരണ നടത്തുക അനിവാര്യം തന്നെയാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതാണ് ഈ ആയത്തിലൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അടുത്ത വചനം 25-ാമത്തെ വചനം. ആ വചനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
وقال إنما اتخذتم من دون الله أوثانا مودة بينكم في الحياة الدنيا، ثم يوم القيامة يكفر بعضكم ببعض ويلعن بعضكم بعضا ومأواكم النار وما لكم من ناصرين.
അള്ളാഹു തആല പറയുകയാണ്, വഖാല ഇന്നമ ഇത്തഖദ്തും മിൻ ദൂനില്ലാഹി ഔസാനം മവദ്ദത ബൈനിക്കും ഫിൽ ഹയാത്തി ദുനിയ സുമ്മ യൗമൽ ഖിയാമത്തി യക്ഫുറു ബഅദുക്കും ബിബഅദ് വയൽഅനു ബഅദുക്കും ബഅദാ വമഅവാകുമുൻ നാർ വമാ ലക്കും മിൻ നാസിരീൻ. അള്ളാഹു തആല പറയുകയാണ്, വഖാല ഇന്നമ ഇത്തഖദ്തും മിൻ ദൂനില്ലാഹി ഔസാന. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സമുദായത്തോട് പറയുകയാണ്, ഇന്നമ ഇത്തഖദ്തും മിൻ ദൂനില്ലാഹി ഔസാന, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിഗ്രഹങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തഖദ്തും മിൻ ദൂനില്ല, അള്ളാഹുവിന് പുറമെ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ഔസാനൻ, വിഗ്രഹങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട്. മവദ്ദത ബൈനിക്കും ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിലുള്ള പല ബന്ധങ്ങൾ കാരണത്താലാണ്, പല സ്നേഹബന്ധങ്ങൾ കാരണത്താലാണ് നിങ്ങൾ അത്തരത്തിലുള്ള വിഗ്രഹങ്ങളെ ആരാധ്യന്മാരായി സ്വീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് ഇതെല്ലാം തെറ്റാണെന്ന്, എന്നിട്ടും നിങ്ങളത് സ്വീകരിക്കുന്ന പിറകിലുള്ള കാരണം മവദ്ദത ബൈനിക്കും ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിൽ നിങ്ങൾക്ക് പലരോടുമുള്ള വ്യക്തിബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ കാരണത്താലാണ് ഇതൊന്നും നിങ്ങൾ ഉപേക്ഷിക്കാതിരിക്കുന്നത്. സുമ്മ യൗമൽ ഖിയാമത്തി യക്ഫുറു ബഅദുക്കും ബിബഅദ്, എന്നിട്ട് നാളെ പരലോകത്ത് ഖിയാമത്ത് നാളിൽ യക്ഫുറു ബഅദുക്കും ബിബഅദ്, നിങ്ങളിൽ ചിലർ മറ്റു ചിലരെ നിഷേധിക്കും, കളവാക്കും. വയലഅനു ബഅദുക്കും ബഅദ, നിങ്ങളിൽ ചിലർ മറ്റു ചിലരെ ശപിക്കും. വമഅവാകുമുന്നാർ, നിങ്ങളിത് തുടർന്ന് പോവുകയാണെങ്കിൽ ഈ വിഗ്രഹാരാധനയിൽ അള്ളാഹു അല്ലാത്ത മറ്റ് ആരാധ്യന്മാരാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ വമഅവാകുമുന്നാർ, നിങ്ങളുടെ സങ്കേതം നരകമായിരിക്കും. വമാലക്കും മിൻ നാസിരീൻ, നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടാവുകയില്ല, അള്ളാഹു അല്ലാതെ നിങ്ങൾക്ക് യാതൊരു സഹായവും ഉണ്ടാവുകയില്ല എന്നാണ് ആയത്തിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെയൊക്കെ ഒരു നിരർത്ഥകത അഥവാ ബിംബാരാധനയുടെ നിരർത്ഥകത അള്ളാഹു സുബ്ഹാനഹു വതആല ബോധ്യപ്പെടുത്തി. പലർക്കും അത് മനസ്സിലായിട്ടും അത് സ്വീകരിക്കാനുള്ള പ്രയാസം എന്താണ്? ഞാനിത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന പല ആനുകൂല്യങ്ങളും ഞാൻ ഉപേക്ഷിക്കേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് പലരിൽ നിന്നും പല സ്നേഹബന്ധങ്ങളുണ്ട്, അതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള കാരണങ്ങളാലാണ് പലരും പലപ്പോഴും സത്യം മനസ്സിലായിട്ടും സ്വീകരിക്കാൻ വൈമനസ്യം കാണിക്കുന്നത്. അതാണ് ഈ വചനത്തിൽ പ്രത്യേകം എടുത്ത് പറയുന്നത്. മവദ്ദത ബൈനിക്കും ഫിൽ ഹയാത്തി ദുന്യ, ദുനിയാവിലുള്ള നിങ്ങളുടെ വ്യക്തിബന്ധങ്ങൾ, നിങ്ങൾക്ക് പരസ്പരമുള്ള സ്നേഹബന്ധങ്ങളാണ് നിങ്ങളെ ഈ സത്യം സ്വീകരിക്കുന്നതിൽ നിന്നും പിന്തിരിച്ചു നിർത്തുന്നത് എന്ന്. നിങ്ങൾ ഈ സത്യം സ്വീകരിക്കുന്നതിൽ നിന്നും പിന്തിരിഞ്ഞ് നിൽക്കാനുള്ള കാരണം നിങ്ങൾക്ക് പരസ്പരമുള്ള സ്നേഹബന്ധങ്ങളാണ്. അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളതാണ് നിങ്ങളുടെ ഭയം. യഥാർത്ഥത്തിൽ ഖിയാമത്ത് നാൾ വന്നു കഴിഞ്ഞാൽ യക്ഫുറു ബഅദുക്കും ബിബഅദ്, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിഷേധിക്കും, കളവാക്കും, എല്ലാവരും കൈയൊഴിയും. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല പറഞ്ഞല്ലോ, ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറഅവുൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. നേതാക്കന്മാർ അവരുടെ അനുയായികളിൽ കൈയൊഴിയുന്നൊരു ദിവസം, ശിക്ഷ നേർക്കുനേർ കാണുമ്പോൾ നേതാക്കന്മാർ അവരുടെ അനുയായികളെ കൈയൊഴിയും. നമുക്ക് നിങ്ങൾക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നിങ്ങളെ ഞങ്ങളെ ആരാധിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അവർ കൈയൊഴിയും. വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്, എല്ലാ ബന്ധങ്ങളും അവിടെ മുറിഞ്ഞു പോകുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വഖാല അല്ലദീന തബഉ ലൗ അന്ന ലനാ കറതൻ ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്നാ. ഈ അനുയായികൾ പറയും, നമുക്കൊരവസരം കൂടി തരികയാണെങ്കിൽ, ഒരവസരം കൂടി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ, ഫനതബറഉ മിൻഹും കമാ തബറഉ മിന്നാ, അവർ നമ്മെ കൈയൊഴിഞ്ഞതുപോലെ നമുക്ക് അവരെയും കൈയൊഴിയാമായിരുന്നു എന്ന് അനുയായികളും പറയുന്നൊരു രംഗം വരാനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് പരലോകത്ത് ഇതൊന്നും ഉപകരിക്കില്ല. പരലോകത്ത് എല്ലാവരും നമ്മെ കൈയൊഴിയും, ആരും ഉണ്ടാവുകയില്ല. നമ്മോട് തിന്മ കൽപ്പിച്ച ആളുകളൊന്നും പരലോകത്ത് നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല. ദുനിയാവിലെ ആത്മമിത്രങ്ങളാണെങ്കിൽ പോലും പരലോകത്ത് അവരാരും നമ്മെ സഹായിക്കാൻ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് അള്ളാഹു തആല പറഞ്ഞല്ലോ, അൽ-അഖില്ലാഉ യൗമഇദിൻ ബഅദുഹും ലിബഅദിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. തഖ്വ പാലിച്ചവരൊഴികെ മറ്റെല്ലാവരും ആത്മമിത്രങ്ങൾ, മറ്റെല്ലാ തരത്തിലുള്ള ആത്മമിത്രങ്ങളും ആത്മബന്ധം വെച്ച് പുലർത്തിയ എല്ലാവരും പരസ്പരം നല്ല ബന്ധമല്ലെങ്കിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ബന്ധമല്ലെങ്കിൽ, ബഅദുഹും ലിബഅദിൻ അദുവ്, ചിലർ മറ്റു ചിലരുമായി ശത്രുതയിലായിരിക്കും, ശത്രുക്കളായിരിക്കും പരസ്പരം. ദുനിയാവിൽ വലിയ ബന്ധമുള്ള ആളുകളായിരിക്കും, ആത്മമിത്രങ്ങളായിരിക്കും, പക്ഷെ പരലോകത്തെത്തുമ്പോൾ ഏറ്റവും വലിയ ശത്രുവായി മാറും. ഇല്ലൽ മുത്തഖീൻ, തഖ്വ ഉള്ളവരൊഴികെ. തഖ്വ ഉള്ളവർ പരലോകത്തും ആ രൂപത്തിൽ തന്നെ ആയിരിക്കുമെന്നുള്ളതാണ് അള്ളാഹു തആല ഓർമ്മിപ്പിക്കുന്നത്. വമാലക്കും മിൻ നാസിരീൻ, നിങ്ങളത് ആലോചിക്കണം. നാളെ ഖിയാമത്ത് നാളിൽ നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവുകയില്ല. എല്ലാവരും പരസ്പരം കൈയൊഴിയുന്നൊരു ദിവസം വരാനുണ്ട്. അതുകൊണ്ട് സത്യം മനസ്സിലായ സ്ഥിതിക്ക് നിങ്ങളിത് സ്വീകരിക്കണം. നിങ്ങൾക്കൊരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അല്ലാത്ത പക്ഷം ഖിയാമത്ത് നാളിൽ നിങ്ങൾ പ്രയാസപ്പെടുമെന്നാണ് ഈ വചനത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. 6-ാമത്തെ വചനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
فآمن له لوط وقال إني مهاجر إلى ربي إنه هو العزيز الحكيم.
ഫആമന ലഹു ലൂത്ത് വഖാല ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി ഇന്നഹു ഹുവൽ അസീസുൽ ഹകീം. അല്ലാഹു തആല പറയുകയാണ്, ഫആമന ലഹു ലൂത്ത്, ഇബ്രാഹിം നബിയിൽ വിശ്വസിച്ചു ലൂത്ത്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം മാത്രമാണ് ഇബ്രാഹിം നബിയിൽ വിശ്വസിച്ചത്. വഖാല ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, ഇബ്രാഹിം നബി പറയുകയാണ് ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, അള്ളാഹു കൽപ്പിച്ചൊരു സ്ഥലത്തേക്ക് ഞാൻ പലായനം ചെയ്യുകയാണ്, ഞാൻ നാട് വിട്ടു പോവുകയാണ്. ഇന്നഹു ഹുവൽ അസീസുൽ ഹക്കീം, തീർച്ചയായും അള്ളാഹു അതീവ പ്രതാപശാലിയാണ്, അൽ ഹക്കീം അതീവ യുക്തിമാനുമാണ് എന്ന്. ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ് സഹോദരങ്ങളെ? ഖലീലുള്ളാഹ്, അള്ളാഹുവിൻ്റെ ആത്മമിത്രമെന്ന് അള്ളാഹു പഠിപ്പിച്ച ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്തിട്ട് വിശ്വസിച്ചത് ആരാണ്? ഫആമന ലഹു ലൂത്ത്, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ലൂത്ത് നബി എന്ന് പറയുന്നത് ഇബ്രാഹിം നബിയുടെ സഹോദരപുത്രനാണ്. ഇബ്രാഹിം നബിയുടെ സഹോദരൻ ഹാറാൻ എന്ന് പറയുന്ന ഇബ്രാഹിം നബിയുടെ സഹോദരൻ്റെ സഹോദരപുത്രനാണ് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി അത്ര കാലം ദഅവത്ത് നടത്തിയിട്ടും ഇത്രമാത്രം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും അദ്ദേഹത്തിൽ വിശ്വസിച്ചത് ആരാണ്? ലൂത്ത് നബി മാത്രമാണ്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മളൊരു പക്ഷേ പ്രബോധനം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു റിസൾട്ട് കണ്ടുകൊള്ളണമെന്നില്ല. ഒരുപാട് പേര് ഇസ്ലാം സ്വീകരിച്ചാലേ ഞാൻ പ്രബോധനം ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ശരിയല്ല. നമുക്കൊക്കെ അങ്ങനെ മാറി നിൽക്കാൻ എന്ത് അവകാശമാണുള്ളത്? അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ നോക്കും. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസം നൽകുകയാണ്. മുൻപും ഒരുപാട് പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരും പ്രബോധനം ചെയ്യുകയും ഒരുപാട് പ്രയാസങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രബോധനത്തിലും വളരെ തുച്ഛം വരുന്ന വളരെ അല്പം കുറച്ച് ആളുകൾ മാത്രമേ അവരുടെ പ്രബോധനവും സ്വീകരിച്ചിട്ടുള്ളൂ. അധിക പേരും നിഷേധികളായിരുന്നു. കസീറു മിൻഹും ഫാസിഖൂൻ എന്നാണല്ലോ അധിക പേരെക്കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ വിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആനിൽ കസീറു മിൻഹും എന്ന് പറഞ്ഞതൊക്കെ കുറ്റവാളികളാണ്, തെമ്മാടികളാണ് എന്നീ രൂപങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്, നമ്മ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ പ്രബോധനം ചെയ്യുക, അതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. അതല്ലാതെ എത്ര പേര് സ്വീകരിച്ചു എന്നുള്ളതല്ല. ഒരുപാട് പേര് സ്വീകരിച്ചു എന്നുള്ളത് ഒരിക്കലും ഒരു കാര്യം സത്യമാണ് എന്നറിയിക്കുന്നില്ല. ആരും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഒരു കാര്യം ബാത്തിലാണ് എന്നും അറിയിക്കുന്നില്ല. ജനങ്ങളുടെ ആധിക്യമല്ല ഒരു കാര്യം സത്യമാണ് എന്ന് തിരിച്ചറിയാനുള്ള മാനദണ്ഡം. മറിച്ച് കാര്യം ഹക്കാണോ എന്ന് നോക്കുക. ആ പറയുന്നത് സത്യമാണെങ്കിൽ അതിലൊരു പക്ഷേ പിൻപറ്റാനുള്ള ആളുകൾ അധിക സമയം കുറവായിരിക്കും. കുറഞ്ഞ ആളുകൾ മാത്രമേ സത്യം സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദഅവത്ത് അങ്ങനെയായിരുന്നു. ഫആമന ലഹു ലൂത്ത്, ലൂത്ത് നബിയാണ് ഇബ്രാഹിം നബിയിൽ വിശ്വസിച്ചത്. വഖാല, ഇബ്രാഹിം നബി പറയാണ്, ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, ഈ നാട്ടിൽ നിന്നും എനിക്കിനിയൊന്നും ലഭിക്കാനില്ല, എനിക്ക് ഈ നാട്ടിൽ ദീനനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ പ്രബോധനം സ്വീകരിക്കാൻ ആളുകൾ തയ്യാറാവുന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ നാട് ഉപേക്ഷിച്ച് പോവുകയാണ്. ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിലേക്ക്, അഥവാ എൻ്റെ റബ്ബിൻ്റെ കൽപ്പന പ്രകാരം അള്ളാഹു നിശ്ചയിച്ച ഒരു സ്ഥലത്തേക്ക് ഞാൻ പലായനം ചെയ്ത് പോവുകയാണ്, ഞാൻ ഈ നാട് ഉപേക്ഷിച്ച് പോവുകയാണ് എന്നാണ് ഇബ്രാഹിം നബി പ്രഖ്യാപിക്കുന്നത്. 16-കാരൻ തൻ്റെ നാടുപേക്ഷിച്ച് പോവുകയാണ് സഹോദരങ്ങളെ. ഇബ്രാഹിം നബി തൻ്റെ നാടുപേക്ഷിച്ച് ഇറാഖിൽ നിന്നും ഷാമിലേക്ക്, ഇന്നത്തെ ജോർദാനും ഫിലസ്തീനുമൊക്കെയുള്ള ഷാമിലേക്കാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹിജറ പോകുന്നത്, അഥവാ പലായനം ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഇബ്രാഹിം നബി അത്രമാത്രം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തു. തീയിൽ കിടന്ന ഇബ്രാഹിം നബി, തീ കുണ്ടാരമുണ്ടാക്കി അതിലേക്ക് വലിച്ചെറിഞ്ഞ ഇബ്രാഹിം നബി ഒരു പോറലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. ആ തീ ഇബ്രാഹിം നബിയെ സംബന്ധിച്ചിടത്തോളം തണുപ്പായി മാറി, അല്ലേ? ഇതെല്ലാം കണ്ടിട്ടും അവർക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇബ്രാഹിം നബി പറയുന്നത് ഹക്കാണെന്ന് എന്നിട്ടും അവർക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. അത് കാരണത്താലാണ് ഇബ്രാഹിം നബി ഈ നാട് ഉപേക്ഷിച്ചു പോവുകയാണ്. ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി ഇന്നഹു ഹുവൽ അസീസുൽ ഹക്കീം. തീർച്ചയായും അള്ളാഹു അങ്ങേയറ്റത്തെ പ്രതാപശാലിയാണ്, അങ്ങേയറ്റത്തെ കഴിവുള്ള ആളാണ്, അസീസാണ് അള്ളാഹു, പ്രതാപശാലിയാണ്. അള്ളാഹു വിചാരിച്ചാൽ അള്ളാഹുവിന് ആരെയും ഹിദായത്ത് നൽകാൻ സാധിക്കും. അള്ളാഹുവിന് അതിനുള്ള കഴിവുണ്ട്. അള്ളാഹു അസീസാണ്, പ്രതാപശാലിയാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. അൽ ഹക്കീം, അതീവ യുക്തിമാനുമാണ്. ആർക്കാണ് ഹിദായത്ത് കൊടുക്കേണ്ടത് എന്ന് അള്ളാഹുവിന് കൃത്യമായി അറിയാം. അത് അർഹിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു അത് നൽകുന്നുള്ളൂ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമുക്കൊക്കെ അള്ളാഹുവിൻ്റെ വലിയ മഹത്തരമായ അനുഗ്രഹമാണ് ഹിദായത്ത് എന്നുള്ളത്. നമ്മൾ ഓരോരുത്തരും അത് നിലനിന്ന് കിട്ടാൻ നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധികരിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എൻ്റെ ഹൃദയം നിൻ്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധികരിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എന്നുള്ളതാണ്. നമ്മളും ഈ ഹിദായത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ട കർമ്മങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. ഈ ഹിദായത്തിലായി മരിക്കാൻ നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കണം. ആളുകൾ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രബോധനത്തിൽ നിന്നും മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് പ്രബോധനത്തിൽ നമ്മൾ മുന്നിട്ട് വരണമെന്നാണ് ഈ വചനം നമ്മെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ ആയത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുവോളം തൗഹീദിലായി മരിക്കുവാനും അവസാന കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.